കഴിഞ്ഞ ദിവസം UAE വരുന്ന ചെറുപ്പക്കാർക്ക് MDMA-യുമായി ബന്ധപ്പെട്ട പല കേസുകളിലും ചെന്ന് പെടരുത് എന്നൊരു നിർദ്ദേശത്തിലൊരു വീഡിയോ നൽകിയിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് ഒരുപാട് പേര് നാട്ടിൽ നിന്ന് വിളിച്ചു. ഇവിടെ നിന്ന് ഡീപ്പോർട്ടായിട്ട് പോയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോഴും ജയിലിൽ കിടക്കുന്ന ഒരുപാട് ആൾക്കാരുടെ ബന്ധുക്കൾ, ഭാര്യമാരൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, UAE വന്ന് ജോലി ചെയ്യുമ്പോൾ ഇവിടുത്തെ നിയമം അനുസരിച്ച് ഇവിടുത്തെ പക്കയായിട്ട് അത് പാലിക്കപ്പെടാൻ നിങ്ങളെല്ലാവരും തയ്യാറാകണം. നിങ്ങൾ നിങ്ങളുടെ എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ സാധനം ഉപയോഗിക്കുകയോ അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പിൽ ചെന്ന് പെടുകയൊക്കെ ചെയ്ത് ഇവിടെ നിങ്ങൾ അറസ്റ്റിലാവുകയും ഇവിടെ നിന്ന് നിങ്ങളെ ഡീപ്പോർട്ട് ചെയ്താലും, ഡീപ്പോർട്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന സാധ്യത വളരെ വളരെ കുറവാണ് എന്ന് നിങ്ങൾ മാത്രം ആലോചിക്കുക. അതുപോലെ തന്നെ ഇവിടുത്തെ ജയിലിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ ഒരു 20 വർഷമെങ്കിലും മിനിമം വേണ്ടി വരും. ഇതെന്തുകൊണ്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് ഈ വീഡിയോ ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കേസിൽ നമ്മളെ ചുറ്റുമുള്ള ഒത്തിരി പേർ മലയാളി കമ്മ്യൂണിറ്റിയിൽ നിന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ സേഫിന് വേണ്ടി മാത്രമാണ് പറയുന്നത്. നിങ്ങൾ എൻ്റെ ഈ വാക്ക് കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ ഗ്രൂപ്പുകളിലോ ഈ സംവിധാനത്തിലോ ഈ സിസ്റ്റത്തിലോ ചെന്ന് പെടരുത്. പെട്ടാൽ ജീവിതം പോയി എന്ന് മാത്രം ഓർത്താൽ മതി.